Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. ഈ അടുത്തായി എന്തോ ഒരു സാമ്പത്തിക നഷ്ടം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാകും. വിചാരിച്ച കാര്യങ്ങൾ നടന്നിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ പ്രതീക്ഷിച്ച സമയത്ത് പണം ലഭിച്ചിട്ടുണ്ടാകില്ല. അങ്ങനെ എന്തോ ചില അപ്രതീക്ഷിതമായി നടന്നിട്ടുണ്ടാകും. നിങ്ങളുടെ നിയന്ത്രണത്തിന് പുറത്തായിരുന്നു ആ കാര്യം. അതിനാൽ നിങ്ങൾക്കത് തടയാൻ സാധിച്ചിരുന്നില്ല. ഒരു വാതിലടയുമ്പോൾ ഒരുപാട് വാതിലുകൾ തുറന്നു വരും. പക്ഷേ അത് നിങ്ങൾ കൃത്യസമയത്ത് തിരിച്ചറിയണമെന്ന് മാത്രം. പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ തരണം ചെയ്യുന്നത് മുതൽ പല വഴികളും നിങ്ങൾക്ക് മുന്നിൽ വരും. അതിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുക. തകർച്ചയിൽ നിന്നും പുതിയൊരു തുടക്കം ഉണ്ടാകും. ഈ ഭൂമിയിൽ വിജയിച്ചവരെല്ലാം ഒരു കാലത്ത് തോറ്റവരാണ്. അന്ന് അവർ എല്ലാം മതിയാക്കി പോയിരുന്നെങ്കിൽ അവർക്ക് വിജയത്തിൻ്റെ മധുരം നുണയാനാകില്ലായിരുന്നു. ഒരനുഭവം ഉണ്ടായി എന്ന് കരുതി വിഷമിച്ച് സ്വയം പഴിച്ചിരിക്കാതെ എവിടെയാണ് കാലിടറിയതെന്ന് കണ്ടുപിടിച്ച് പുതിയ മാർഗങ്ങളിലൂടെ സ്വന്തം ലക്ഷ്യങ്ങൾ നേടുക. Thank you dears.